ഇന്നത്തെ വീഡിയോ മീൻ കറി വെക്കുന്നതാണ് കേട്ടോ. ചേട്ടൻ വരുമ്പോൾ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നന്നായിട്ട് വെട്ടി അതിൻ്റെ ഇതൊക്കെ ചെതമ്പലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് പിന്നെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നാളികേരം ചിരകി അതിൻ്റെ രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ടാണ് ഞാൻ ഫസ്റ്റ് ഒന്ന് തിളപ്പിക്കണത്. ഞാൻ ഇടയ്ക്ക് അങ്ങനെ വെക്കും, അല്ലാന്നുണ്ടെങ്കിൽ നാളികേരപ്പാൽ പിഴിഞ്ഞ് അങ്ങനെ തന്നെ ഡയറക്റ്റ് ഒഴിച്ച് വെക്കുകയാണ് ചെയ്യാറ്. ഇന്ന് ജസ്റ്റ് ഒന്ന് വെറൈറ്റി ആവാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് നന്നായിട്ട് മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്ന് കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് പുളിവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. മാങ്ങ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് കാരണം പുളിവെള്ളമാണ് ഒഴിച്ചത്. കുറച്ച് നേരം പുളി കുതിർത്ത് വെച്ചിട്ട് അതങ്ങനെ ഒഴിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അതൊന്ന് തിളച്ച് വന്ന് കഴിഞ്ഞപ്പോൾ ഈ ഫസ്റ്റ് പാല് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അത് ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ ഉള്ളി കാച്ചുകയാണ് കേട്ടോ ചെയ്യുന്നത്. ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ കടുകാണ് കാച്ചുന്നത്, ഞാനിവിടെ ഉള്ളിയാണ് കേട്ടോ കാച്ചുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളി കാച്ചി അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് അപ്പോൾ അതിന് ശേഷം നമ്മുടെ മീൻ കറി സെറ്റായി. ഫൈനലി നമ്മുടെ മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി കഴിച്ച് നോക്കിയിട്ട് വേണം ചേട്ടനോട് ചോദിക്കണം എങ്ങനെയുണ്ട് എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വറുക്കാനുള്ള മീൻ സെറ്റാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വന്നപ്പോൾ അതിനകത്ത് കുറച്ച് വേപ്പിലിട്ട് കൊടുത്ത് പിന്നെ വറുക്കാനുള്ള മീനൊക്കെ വെച്ച് കൊടുത്ത് രണ്ട് പുറം നന്നായിട്ട്.